വിമർശനങ്ങളും എതിർപ്പും ഉയരുന്നതിനിടെ യുജിസി ചട്ടഭേദഗതിക്കെതിരെ സർവകലാശാല വിസിമാരെ ഒപ്പം നിർത്താൻ ഒരുങ്ങി സർക്കാർ. ഈ മാസം 20-ന് ചേരുന്ന യോഗത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരെ കൂടി എത്തിക്കാനാണ് നീക്കം. അതേസമയം, ക്ഷണിക്കപ്പെട്ട ചാൻസലറായ ഗവർണറും വിസിമാരും പ്രതിപക്ഷ നേതാവും യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
യുജിസി കരട് ചട്ടഭേദഗതിയിൽ സംസ്ഥാനം വിശദമായ ചർച്ച നടത്തുകയാണ്. വിമർശനങ്ങളും എതിർപ്പും ഉയരുന്നതിനിടെ യുജിസി ചട്ടഭേദഗതിക്കെതിരെ സർവകലാശാല വിസിമാരെ ഒപ്പം നിർത്താനാണ് സർക്കാർ ഒരുങ്ങുന്നത്. എന്നാൽ സർക്കാർ വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കണമോ എന്നതിൽ വിസിമാർക്കിടയിൽ ആശങ്ക തുടരുകയാണ്. യോഗത്തിൽ പങ്കെടുക്കാൻ വിസിമാർക്ക് നിലവിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കരട് മാർഗനിർദ്ദേശത്തിലെ സാധ്യതകളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനാണ് യോഗമെന്നാണ് വിശദീകരണം. അതേസമയം, സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ ആവശ്യപ്രകാരം ഭേദഗതിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വിസിമാർ അയച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വിസിമാർ സർക്കാരിന്റെ യോഗത്തിൽ പങ്കെടുക്കണമോ എന്ന ചോദ്യവും ശക്തമാണ്. ഈ മാസം 20-നാണ് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരെ കൂടി എത്തിച്ച് യോഗം നടത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യോഗം ഉദ്ഘാടനം ചെയ്യുക. അതേസമയം, ക്ഷണിക്കപ്പെട്ട ചാൻസലറായ ഗവർണറും വിസിമാരും പ്രതിപക്ഷ നേതാവ് യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 14 സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രോ ചാൻസലറായ സർവകലാശാലകളിലെ വിസിമാരെ മാത്രമാണ് വിളിച്ചിട്ടുള്ളതെന്നതാണ് ശ്രദ്ധേയം. ജനം, തിരുവനന്തപുരം.